അങ്ങനെ വണ്ടിയിൽ നിന്നിറങ്ങി നേരെ താജ്മഹലിലേക്ക് പോവുകയാണ്. tajmahal കാണുക എന്നുള്ള ആകാംക്ഷ എന്നിൽ ഒരുപാടുണ്ട്. നമ്മൾ കലണ്ടറുകളിലും ഫോട്ടോകളിലും സിനിമകളിലൊക്കെ മാത്രമേ കണ്ടിട്ടുള്ളൂ. ലോകമഹാത്ഭുതങ്ങളിൽ ഏഴാമതായ ഈ tajmahal കാണുന്നതിൽ വളരെ ആകാംക്ഷയോടെയാണ് ഞാൻ അങ്ങോട്ട് പോകുന്നത്. പക്ഷേ ക്യാമറ കയറ്റുമെന്ന് എനിക്ക് ഒരു പ്രതീക്ഷയില്ല. അപ്പം നിങ്ങളും ഇങ്ങനെ കൂടെ പോരുക. നമുക്ക് അൻപത് രൂപയുടെ ടിക്കറ്റ് എടുക്കണം ഉള്ളിലേക്ക് കയറുക. tajmahal കാണാൻ വരുന്നൊരു സാധനമാണ്. എന്നാ മനസ്സിലായിട്ടാണോ പോണത്? ഇടയ്ക്കൂടെ കയറി കയറി പോകുന്നുണ്ട്. അടിപൊളി. അവിടെ പ്രൊഹിബിറ്റഡ് ആയ സാധനമൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ബുക്സ്, ടോർച്ച്, ക്യാമറ ഉണ്ടോയെന്ന് ആദ്യം നോക്കട്ടെ, അത് മാത്രമേ ഉള്ളൂ നമ്മുടെ പ്രശ്നം. ടൂൾസ്, വൈന്, വെജിറ്റബിള്, ക്യാമറയില്ല ഭാഗ്യം. ഡ്രോൺ മാത്രം നിരോധിച്ചിട്ടുള്ളൂ. ഷൂട്ട് ചെയ്യുമ്പോൾ ഏറ്റവും നല്ല ദൃശ്യങ്ങൾ കിട്ടുന്ന കിഴക്കേ നടയാന്ന് പറഞ്ഞു. അതുകൊണ്ട് കിഴക്കേ നടകൾ കയറി. നമ്മൾ കയറുമ്പോൾ നമുക്കൊരു ടോക്കൺ തരുന്നുണ്ട്. ഇതുണ്ട്, ഇത് പൈസ പോലൊരു സാധനം. ഇതാണ് സംഭവം. ഇത് സൂക്ഷിച്ച് വെക്കണം തിരിച്ചിറങ്ങി പോകണമെന്നുണ്ടെങ്കിൽ. അവിടെ നമുക്ക് tajmahal കാണാം. പിന്നെ അകത്തോട്ട് കയറിയിട്ട് വേണം, കാരണം ക്യാമറ കയറ്റത്തില്ല, അങ്ങനെ ഒരു ഗുണമുണ്ട്. എനിക്ക് ഇരുപത്തിരണ്ട് വർഷം കൊണ്ട് പൂർത്തിയാക്കിയ ഒരു സൗധമാണ് ഈ tajmahal എന്ന് പറഞ്ഞാൽ. ഇരുപത്തിരണ്ട് വർഷമെടുത്തു. മുഗൾ ചക്രവർത്തിയായ ഷാജഹാൻ തൻ്റെ ഭാര്യ മുംതാസിന് വേണ്ടി പണി കഴിപ്പിച്ചതാണ്. ഓ പേർഷ്യൻ, ഓട്ടോമൻ, indian, ഇസ്ലാമിക് ഇങ്ങനെ ഒരു ഒരുപാട് വാസ്തുവിദ്യകൾ ചേർത്താണ് ഇത് നിർമ്മിച്ചിരിക്കുന്നതും കൂടെ. യുനെസ്കോയിൽ ഇടം പിടിച്ചിരിക്കുന്നതാണ് കേട്ടോ ഇത്. പിന്നെ കൂടുതൽ ദൃശ്യങ്ങൾ, നമ്മൾ ചരിത്രങ്ങളൊന്നും പറയേണ്ട കാര്യമില്ല, കാരണം ചരിത്രങ്ങൾ ഏകദേശം എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇത് ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് കാണാം, tajmahal അതിൻ്റെ ഉള്ളിൽ കാണാം. അപ്പോൾ അതിനകത്തോട്ട് കയറണം. അങ്ങനെ താജ്മഹലിനുള്ളിലേക്ക് കയറുകയാണ്. tajmahal പുറത്തുനിന്ന് നോക്കുമ്പം എത്രത്തോളം സുന്ദരമായിരിക്കും എന്ന് നോക്കുക. ആ ക്യാമറയിൽ പോലും നമുക്ക് കണ്ണിൽ കാണാൻ പറ്റും, നമ്മുടെ ക്യാമറയിൽ കാണാൻ പറ്റുന്നില്ലത് കറക്റ്റായിട്ട്. അത്രത്തോളം തെളിഞ്ഞു വരുന്ന അങ്ങനെയാണ്. അതാണ് tajmahal. ഒന്നും പറയാനില്ല, ഒന്നും പറയാൻ പറ്റുന്നുമില്ല ഇത് കണ്ടു കഴിഞ്ഞപ്പം. അത്ര സുന്ദരമാണ്. ഇവിടെ ഒന്നും പഴയ ഈ പറയാനൊന്നും പറ്റുന്നില്ല, കാരണം താജ്മഹലിനെ കുറിച്ച് നോക്കിയിട്ടൊക്കെ പഠിച്ചിട്ടും താജ്മഹലിൻ്റെ ഹിസ്റ്ററിയൊക്കെ അറിഞ്ഞിട്ടാവുന്നത്. പക്ഷേ ഇത് കണ്ടു കഴിഞ്ഞപ്പം ഒരു സംഭവം നമുക്ക് പറയാൻ പറ്റത്തില്ല, ആ രീതിയിലാണ്. സാധാരണ നമ്മൾ ഷൂട്ട് ചെയ്തിങ്ങനെ വരുമ്പം കട്ട് ചെയ്യുന്നതാണ്, ക്യാമറ കട്ട് ചെയ്യുന്നതാണ്, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വിട്ടു വിട്ടാണ് ഷൂട്ട് ചെയ്യുന്നത്. പക്ഷേ ഇതൊന്നും പറ്റുന്നില്ല നമുക്ക്, അത്രമാത്രം. ഇതാ അതിൻ്റെ ആ ഫ്രണ്ടിലുള്ള ആ ഒരു ഫൗണ്ടനും മറ്റു കാര്യങ്ങളും. ഇതിപ്പോൾ കണ്ടപ്പോഴത് വെറുതെ അല്ല ഈ ഷാജഹാൻ വരെ പുള്ളിയുടെ കൈ വെട്ടിക്കളഞ്ഞെന്ന് തോന്നുന്നു. കാരണം ഇത് കൂടി വേറെ ഉണ്ടാക്കുമെന്ന് പേടിച്ചിട്ട്, കാരണം അത്രത്തോളം ഭംഗിയാണ്. പിന്നെ പല സമയത്തും പല കളറാണ്. ചന്ദ്രനുദിക്കും വേറൊരു കളറ്, പൗർണമി ദിവസം വേറൊരു വേറൊരു കളറ്, അങ്ങനെ പല കളറിലാണ് ഓരോ സമയത്തും നമുക്കിതിനെ കാണുവാൻ സാധിക്കുന്നത്. എല്ലാവരും ഫോട്ടോസും വീഡിയോസിനും വേണ്ടി മാത്രം വരുന്ന പോലെയാണ്. ഭയങ്കര തിരക്കാണ്. നമ്മൾ നേരിൽ കാണുമ്പം അത്ര നല്ല കാഴ്ചയാണ്. എന്ത് കാണണം, എവിടെ കാണണമെന്ന് അറിയത്തില്ല. ഇവിടെ ഫോട്ടോഗ്രാഫിക്കാരുടെ മത്സരമാണ്. ഇവിടെ നമുക്കെവിടെ ഏതായാലും ഇത് കാണാതിരിക്കാൻ പറ്റിയല്ലോ. അവരെ പോലെ നമ്മൾ ഫീസ് കൊടുത്തിട്ട് കയറിയതല്ലേ. ആ, ഇതാണ് കാണേണ്ട കാഴ്ച. ഇത് രാത്രിയിലൊരു ഷോ ഉണ്ട് ഇവിടെ, അതുകൂടെ കാണേണ്ടതാണ്. അതിൻ്റെ ഇടയ്ക്കൊരു ചേച്ചി കയറി ഫാഷൻ ഷോ നടത്തുന്നുണ്ട് ഫ്രണ്ടിൽ കയറി. ഒരടിപൊളി കാഴ്ചയിലാണ് കാണുന്നത് tajmahalിൻ്റെ. അങ്ങനെ tajmahalിൻ്റെ അടുത്തേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. മാക്സിമം എത്രത്തോളം tajmahal കവർ ചെയ്യാൻ പറ്റും അത്രത്തോളം കവർ ചെയ്യുകയാണ്. അതിനുശേഷം ഇതെല്ലാം ലോക്കറിൽ വെച്ചിട്ട് വേണം tajmahalിൻ്റെ ഉള്ളിൽ കയറി കാണുവാൻ. ഉള്ളിൽ ഒരു രീതിയിൽ photography വീഡിയോഗ്രാഫി അലോഡഡ് അല്ല. ഇത് ഒരു വിസ്മയം തന്നെയാണ് tajmahal എന്ന് പറയുന്നത്. അത്ഭുതം എന്ന് പറഞ്ഞാൽ ഒരു ഒരു ഇത് ഇതൊക്കെ ഒന്ന് വന്ന് കാണണം കണ്ടോ, ജീവിതത്തിൽ ഒന്നെങ്കിലും ഒന്ന് വന്ന് കാണണം. പൈസ ഉണ്ടായിട്ട് സമയം ഉണ്ടായിട്ട് പോവാ എന്നൊന്നും പറഞ്ഞൊരു കാര്യമില്ല. തോന്നുമ്പം വിട്ടോണം, വന്ന് കണ്ടോണം അതൊക്കെ. ഇതാണ് സംഭവം. ഓഹ്, ഇതൊരു വിസ്മയ സംഭവം തന്നെയാണ് കേട്ടോ. നമ്മളിതിലെ ചെന്നിട്ട് അവിടെ ചെന്നിട്ട് അവിടെയൊക്കെ സാധനങ്ങളൊക്കെ ഡ്രോപ്പ് ചെയ്തിട്ട് അവിടെ ചെക്ക് ചെയ്തിട്ടാണ് കയറ്റി വിടുന്നത്. ഇങ്ങനെ നമുക്കിനി ഇത് കാണാൻ പറ്റത്തുള്ളൂ. ഇതൊക്കെ ഓരോ ബിൽഡിങ്ങാണ്, അനുബന്ധ ബിൽഡിങ്ങാണ്. ഇവിടെ നിന്ന് നോക്കി കഴിഞ്ഞാൽ എന്ത് സുന്ദരമാണെന്ന് നോക്കി tajmahal. ഇരുന്നൂറ് രൂപയാണ് അതിനുള്ളിൽ കയറുവാനുള്ള ഫീസ്. മ്യൂസിയമാണ്. ഇരുന്നൂറ് രൂപ ചേഞ്ചായിട്ട് നമ്മൾ കൊണ്ടുവരണം, ഇല്ലെങ്കിൽ അവർ തരൂല. അല്ലെങ്കിൽ ഓൺലൈൻ പേയ്മെൻ്റ് ഉണ്ട്, അത് വെബ്സൈറ്റ് നോക്കി അറിയാവുന്നവർക്ക് ചെയ്യാം. എന്നിട്ട് ഷൂ കാലിൽ ഇത് കൂട്ട് ഷൂസ് പോലത്തെ സാധനം ഒക്കെ ഇടണം, ഇട്ടിട്ട് വേണം പോകാൻ. സ്കാനിങ് ഒക്കെ കഴിഞ്ഞു. സ്കാനിങ് ടിക്കറ്റാണ് കേട്ടോ. ടിക്കറ്റ് ഓൺലൈനിലെടുത്ത ടിക്കറ്റ് ഒരു സ്കാനിങ് ഉണ്ട്. അപ്പോൾ അവിടെ നോക്കി എത്ര ജനങ്ങളാണ് വരുന്നത് നോക്കി. സ്കാനിങ് കഴിഞ്ഞ് നേരെ കയറുന്ന ഇനി tajmahalിലേക്കാണ്. കണ്ടാ ഇത്ര വർഷങ്ങൾക്ക് മുമ്പ് പണിത് വെച്ച സംഭവമാണ്.
ഇതിലൂടെയാണ് ഇപ്പം അങ്ങോട്ട് കയറുന്നത് നമ്മൾ. ഇവിടെ കയറിയോ നമ്മൾ ആ വ്യൂ കണ്ടോ? ഇനി നമുക്ക് താജ്മഹലിലോട്ടും പോകാം. വേണ്ട, പൊളിച്ചില്ലേ? രണ്ട് ആൾക്കാർ കയറുന്നുണ്ട്. അവിടെ വരെ, ഇവിടെ വരെയുള്ളൂ photography നമുക്ക് പറ്റത്തുള്ളൂ. അതിനുശേഷം photography പ്രൊഹിബിറ്റഡ് ആണ്. ഓ, Malayalam vlog, don't worry. ആ, നമുക്കൊരു സൂപ്പർ വ്യൂ ഇട്ടിട്ട് കാണാം. അല്ലാതെ ഇത് ഫുള്ള് നമുക്ക് കാണാൻ പറ്റില്ല. ഈ ക്യൂ അങ്ങ് ചെല്ലുന്നോടം വരെ ഷൂട്ട് ചെയ്യാൻ പറ്റും. അത് കഴിഞ്ഞാൽ ഷൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒരു കാലിങ്ങും തല്ലി പിടിക്കും ചിലപ്പോൾ. ഓ, അത് കണ്ടോളൂ. അങ്ങനെ താജ്മഹലിൻ്റെ ഉള്ളിലൊക്കെ കയറി കണ്ടു. അതിനകത്ത് മുംതാസിനെയും ഷാജഹാൻ്റെയും രണ്ട് ശവകുടീരങ്ങൾ കാണാം. അല്ലാതെ അതിനകത്ത് യാതൊരു സംഭവം കാണാനില്ല. ഇത് പുറമേ നിന്നുള്ള കാഴ്ചയാണ് അതിമനോഹരം. അതിനത്ര കാഴ്ചകളൊന്നുമില്ല. ഇത് നമുക്ക് പെട്ടെന്ന് കാണാം, ഇറങ്ങാന്നുള്ളതല്ലാതെ വേറെ സംഭവമൊന്നുമില്ല. എപ്പോഴും വരുമ്പം നമ്മൾ കിഴക്ക് വശം കൂടി വരിക. കിഴക്ക് വശം നമ്മൾ നമുക്ക് ആ മുന്നിൽ നിന്നുള്ളൊരു വ്യൂ കിട്ടത്തുള്ളൂ. tajmahal കിഴക്കോട്ട് ദർശനമായിട്ടിരിക്കുന്നൊരു ബിൽഡിങ്ങാണ്. അതുകൊണ്ട് നമുക്ക് ആ ഒരു നമുക്കൊരു ആംബിയൻസ് വരുമ്പോൾ എന്നുള്ള ആംബിയൻസ് കിട്ടണമെങ്കിൽ എപ്പോഴും കിഴക്ക് വശത്തോടെ വരണം. പിന്നെ വരുമ്പം ചില്ലറയായിട്ട് വരിക. ഇതിനകത്ത് കയറി ഇപ്പോൾ വരുമ്പം പിന്നെ കയറാതിരിക്കാൻ പറ്റില്ല. പിന്നെ ആർക്കിയോളജിക്കൽ ഡിപ്പാർട്ട്മെൻറ്റ് കാണിക്കുന്ന വളരെ മോശമാണ്. ഇരുന്നൂറ് രൂപ എന്നൊക്കെ പറഞ്ഞാൽ ഇച്ചിരി അക്രമമാണ്. കാരണം അതിനുള്ളതില്ല ഇതിനകത്ത്. രണ്ട് മിനിറ്റ് നമ്മൾ അതിനകത്തൂടെ കയറി ഇറങ്ങി വരുന്ന ഒന്നും കാണാനും ഇല്ല, ഒന്നുമില്ല. ഇരുന്നൂറ് രൂപയാണ് നമ്മളതിനകത്ത് അവർ വാങ്ങുന്നത്. അപ്പം സൂര്യപ്രഭയിൽ ഇനി എങ്ങനെയുണ്ട് tajmahal എന്ന് അവിടെ പോയിട്ട് നമുക്ക് നോക്കാം. എന്നിട്ട് നമുക്ക് ഈ താജ്മഹലിനോട് തൽക്കാലം വിട പറഞ്ഞ് പോവുകയും ചെയ്യാം. tajmahal ഇവിടെ നിന്ന് കണ്ടോളൂ. ഇനി നമുക്ക് ഇതിൻ്റെ അങ്ങ് നിന്നുള്ള ദൃശ്യങ്ങൾ സൂര്യപ്രകാശത്തിൽ എങ്ങനെയുണ്ടാവും എന്ന് നോക്കാം. ഇതേ രീതിയിലുള്ള എൻട്രൻസ് ആണ് മൂന്ന് സൈഡിലും ഇതേ സെയിം ആയിട്ടുള്ള എൻട്രൻസ് ആണ്. അപ്പുറത്തെ റിനോവേഷനൊക്കെ നടക്കുന്നുണ്ട്, ഇതേ സെയിം ആണ്. അതിൻ്റെ മുകളിലെ മകുടം നോക്കി, ഒരു വലിയ മകുടവും രണ്ട് ചെറിയ മകുടവും. എന്നാൽ മെയിൻ എൻട്രൻസിൽ കണ്ടോ ഒരു ഏഴോളം മകുടങ്ങൾ വേറെ രീതിയിലാണ്. മെയിൻ എൻട്രൻസിന് ഡിഫറൻസ് ഉണ്ട്. നമുക്ക് മുകളിൽ നിന്ന് തുടങ്ങുമ്പോൾ വളരെ വ്യത്യാസമായിട്ടാണ് മെയിൻ എൻട്രൻസ് കാണുന്നത്. ബാക്കി എല്ലാ എൻട്രൻസും ഇതുപോലെ തന്നെയായിരിക്കും. tajmahal കണ്ടിട്ട് കിളി പോയി നിൽക്കുന്ന കുറച്ച് വിദേശീയരാണ്. പൂർണ്ണമായിട്ടും കിളി പോയി അവർക്ക്. ഒരു മുകളിലേക്ക് നോക്കി നിൽക്കുകയാണ് എന്താ സംഭവം എന്നറിയാതെ. ശ്രദ്ധിച്ചോളൂ, താജ്മഹലിൻ്റെ പ്രതിഫലനം വെള്ളത്തിൽ നല്ല കറക്റ്റായിട്ട് കാണാൻ പറ്റും. കാരണമുണ്ട്, അടിപൊളിയല്ലേ?
നോക്കിക്കോളൂ, വീണ്ടും ഒരു സൈഡിൽ നിന്നുള്ളൊരു വ്യൂ. സത്യത്തിൽ tajmahal ഷൂട്ട് ചെയ്ത് ഷൂട്ട് ചെയ്തിട്ട് മതിയാവുന്നില്ല, അത്ര ഭംഗിയാണ്. ഇത് കാണുവാൻ വേണ്ടി വന്നിരിക്കുന്ന വിദേശീയരാണ്. സൺസെറ്റ് കാണുവാൻ വേണ്ടിയാണ്. സൺസെറ്റും സൺറൈസുമാണ് ഏറ്റവും നല്ലത് ഇവിടെ കാണുവാൻ. അതുകൊണ്ട് തന്നെ ഒന്നുകിൽ രാവിലെ വരിക, അല്ലെങ്കിൽ വൈകിട്ട് വരിക. അങ്ങകലെ tajmahal. ഇപ്പം സന്ധ്യാസമയമായി, ആറുമണിയാകുന്നു. അപ്പോൾ ആ സൈഡിൽ നിന്ന് സൂര്യൻ അടിക്കുമ്പോൾ ഒരു ഒരു ലൈറ്റിംഗ് ഉണ്ടല്ലോ, അത് ഭയങ്കര രസമാണ്. അങ്ങനെ tajmahalിനോട് നമ്മൾ തൽക്കാലം വിട പറയുകയാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടി ശുഭരാത്രി.